Suresh Gopi ആകട്ടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. വിജയത്തിന് ശേഷം എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് Suresh Gopi തനിക്ക് മന്ത്രിയാകുന്നതിൽ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെയും വിജയിക്കാതെയും ഇരുന്ന പലരും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ കഴിഞ്ഞ മന്ത്രിസഭയിലുണ്ടായിരുന്ന നിർമ്മല സീതാരാമനായിരുന്നു. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള തൃശ്ശൂരിൽ BJPയിലേക്ക് വോട്ട് കൊണ്ടെത്തിക്കുന്നതിൽ കാര്യമായി പ്രവർത്തിച്ചത് ജോർജ് കുര്യനാണ് എന്ന് കാണാം. എന്നാലും തനിക്ക് ലഭിച്ചതിൽ താൻ സംതൃപ്തനാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഡൽഹിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ തനിക്ക് ലഭിക്കാനുള്ളത് സഹമന്ത്രി സ്ഥാനമാണെന്ന് അറിഞ്ഞിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നമസ്കാരം. BJP ഇത്തവണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോൾ മിക്കവാറും എല്ലാവർക്കും കേന്ദ്രമന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തിരുന്നു. അതിൽ Rajeev Chandrasekhar, V Muraleedharan, Shobha Surendran, K Surendran, Suresh Gopi, Anil Antony എന്നിവർ ജയിച്ചാൽ ഉറപ്പായും കേന്ദ്രമന്ത്രിസ്ഥാനം തന്നെ നൽകുമെന്ന് വോട്ടർമാർ ചിന്തിച്ചു. എന്ന് മാത്രമല്ല, ആ രീതിയിലുള്ള വലിയ പ്രചാരണം തന്നെയാണ് നടത്തിയത്. അതിൻ്റെ ഭാഗമായി ശോഭാ സുരേന്ദ്രനും വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരനും വലിയ തോതിലുള്ള വോട്ട് നേട്ടമുണ്ടാക്കാനും കഴിഞ്ഞിരുന്നു. Suresh Gopi ആകട്ടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. വിജയത്തിന് ശേഷം എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് Suresh Gopi തനിക്ക് മന്ത്രിയാകുന്നതിൽ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. കാര്യം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സിനിമയാണ് വലുതെന്നും, അതായത് പാഷൻ എന്നും, ഇതുവരെ ഏറ്റെടുത്തിട്ടുള്ള സിനിമകൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി മന്ത്രിസ്ഥാനം സ്നേഹപൂർവ്വം നിരസിക്കും എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രസ്താവന നടത്തിയിരുന്നു. ഇത് കേട്ട തൃശ്ശൂരുകാർക്ക് ഒരു സംശയം തോന്നിയാൽ അവരെ തെറ്റു പറയാൻ കഴിയുമോ? ഇല്ല. അവർ ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടാനായിട്ടാണ് വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ അവിടെ ജയിപ്പിച്ചെടുത്തത്. എന്നിട്ട് Suresh Gopi തന്നെ പറയുന്നത് തനിക്ക് സിനിമയാണ് പാഷൻ എന്നാണ്. ആർക്കെങ്കിലും സഹിക്കുമോ? ഇക്കാര്യം നേതൃത്വത്തെ അറിയിക്കും എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് വണ്ടി കയറിയത്. എന്നാൽ മന്ത്രിസ്ഥാനം എന്ന ആരും കൊതിക്കുന്ന ഒരു സ്വപ്നം അദ്ദേഹത്തിന്റെ മനസ്സിലുമുണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെയും വിജയിക്കാതെയും ഇരുന്ന പലരും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ കഴിഞ്ഞ മന്ത്രിസഭയിലുണ്ടായിരുന്ന നിർമ്മല സീതാരാമനായിരുന്നു. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് നിർമ്മല സീതാരാമൻ പരസ്യമായി വ്യക്തമാക്കിയിരുന്നതാണ്. തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നതിനോ പ്രചാരണത്തിന് വേണ്ടതോ ആയ പണം തൻ്റെ പക്കലില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ തീരുമാനം മാധ്യമങ്ങൾക്ക് മുമ്പിൽ അറിയിച്ചിരുന്നത്. ധനകാര്യമന്ത്രിയായിരുന്ന ഒരാൾക്ക് പണമില്ലേ എന്ന ചോദ്യത്തിന് ആ പണം രാജ്യത്തിന്റെ പണമാണെന്നും തൻ്റേതല്ല എന്നുമായിരുന്നു നിർമ്മല സീതാരാമന്റെ വിനയപൂർവ്വമുള്ള മറുപടി. ഇങ്ങനെയൊക്കെ പ്രസ്താവന നടത്തി മത്സരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്ന നിർമ്മലാ സീതാരാമൻ മന്ത്രിയായി സത്യപ്രതിജ്ഞ നടത്തി അധികാരമേറ്റപ്പോൾ കേരളത്തിൽ നിന്ന് ജനാധിപത്യപരമായി വൻ വിജയം നേടിയ സുരേഷ് ഗോപിയെ കാത്തിരുന്നത് കേവലം സഹമന്ത്രി സ്ഥാനം മാത്രം. കൂട്ടത്തിൽ മറ്റൊരാൾക്ക് കൂടി സഹമന്ത്രി സ്ഥാനം നൽകി ആദരിച്ചു എന്ന് പറയുന്നതാവും ശരി. ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായി സേവനമനുഷ്ഠിച്ച ജോർജ് കുര്യനെ കൂടി സഹമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിച്ചു.
ഉദ്ദിഷ്ടകാര്യലബ്ധിക്ക് ഉപകാരസ്മരണ എന്ന് വേണമെങ്കിൽ ഈ സ്ഥാനം നൽകലിനെ കരുതാം. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള തൃശ്ശൂരിൽ BJPയിലേക്ക് വോട്ടെത്തിക്കുന്നതിൽ കാര്യമായി പ്രവർത്തിച്ചത് ജോർജ് കുര്യനാണ് എന്ന് കാണാം. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ ഏറ്റവും വലിയ ശക്തി സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥിയല്ല, മറിച്ച് ജോർജ് കുര്യനാണെന്നും BJP കേന്ദ്ര നേതൃത്വം കാര്യമായി തന്നെ വിശ്വസിക്കുന്നുണ്ട്. എന്തായിരുന്നാലും സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലെ ഹിന്ദു വോട്ടുകൾ വന്നെത്തിയിട്ടുണ്ട്. എന്നാൽ ക്രിസ്ത്യൻ വോട്ടുകൾ സ്ഥാനാർത്ഥിക്കെത്തിയതിന് പിന്നിൽ ജോർജ് കുര്യൻ കാര്യമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് ഈ സ്ഥാനം നൽകിയതിന് പിന്നിലുള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ ഇങ്ങനെയൊരു സ്ഥാനം നൽകുന്നത് കൊണ്ട് തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് ക്രിസ്ത്യൻ സമൂഹത്തെ ഒപ്പം നിർത്തുന്നതിന് ഇത് ഗുണം ചെയ്യുമെന്നും നേതൃത്വം കരുതുന്നു. അതായത് സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യൻ വോട്ടുകളിൽ കാര്യമായ ഗുണം ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ജോർജ് കുര്യൻ വേണ്ടി വന്നു എന്ന് ഒറ്റവാചകത്തിൽ പറയാം. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി തൃശ്ശൂരിൽ ജനസേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തെ വില കുറച്ച് കാണുന്ന തരത്തിലുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. സത്യത്തിൽ കേന്ദ്രത്തിന്റെ ഈ നീക്കം സംസ്ഥാന നേതൃത്വത്തിലെ ഒരീച്ച പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് ഈ പ്രഖ്യാപനം വന്നപ്പോൾ അവരുടെയെല്ലാം പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒരു കാലത്ത് കേന്ദ്രമന്ത്രിയായി വണ്ടി കയറിയ അൽഫോൺസ് കണ്ണന്താനത്തെക്കുറിച്ച് ഇപ്പോൾ കേട്ടുകേൾവി പോലും ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നിയമനം നടന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ആദ്യം കേന്ദ്രമന്ത്രിപദം വേണ്ട എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം നോട്ടമുണ്ടായിരുന്നു എന്ന് കരുതാം. സഹമന്ത്രിയാക്കാനാണ് തീരുമാനം എന്നറിഞ്ഞതോടെ അദ്ദേഹത്തിന് സ്വാഭാവികമായും നിരാശയുണ്ടായി. അതിലുള്ള അതൃപ്തി അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. എന്നാലും തനിക്ക് ലഭിച്ചതിൽ താൻ സംതൃപ്തനാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഡൽഹിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ തനിക്ക് ലഭിക്കാനുള്ളത് സഹമന്ത്രി സ്ഥാനമാണെന്ന് അറിഞ്ഞിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ബാക്കിയുള്ളതെല്ലാം അഭ്യൂഹങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സത്യത്തിൽ സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ അദ്ദേഹത്തിന്റെ അണികൾക്കും പ്രവർത്തകർക്കും നീരസമുണ്ടായിരുന്നു. എന്തിന്, കേരളത്തിലെ നേതൃത്വത്തിന് പോലും അത്തരത്തിലൊരു അതൃപ്തി ഉണ്ടായിരുന്നു. എന്തായാലും തൃശ്ശൂരുകാർക്ക് ഒരു തിരിച്ചടി കിട്ടിയെന്ന് തന്നെ തൽക്കാലം കരുതേണ്ടി വരും. ഏറ്റെടുത്ത സിനിമകൾ പൂർത്തീകരിക്കാൻ വേണ്ടി മന്ത്രിസ്ഥാനവും ഉടനെ രാജിവെക്കും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു MP എന്ന നിലയിൽ പ്രവർത്തിക്കുകയാണ് ഉദ്ദേശം. ഞാനൊന്നും ആവശ്യപ്പെട്ടതല്ല, എനിക്കിത് വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്നെ റിലീവ് ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. താമസിയാതെ റിലീവ് ചെയ്യും. തൃശ്ശൂർക്കാർക്ക് ഒരു MP എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. എനിക്ക് സിനിമ ചെയ്തേ മതിയാകൂ, അവർ തീരുമാനിക്കട്ടെ. ഇത്രയുമാണ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇനി ജനങ്ങൾ തീരുമാനിക്കട്ടെ, അവർക്കതിനുള്ള അധികാരവുമുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ സുരേഷ് ഗോപിയുടേതായി 3 ചിത്രങ്ങൾ മാത്രമാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. 2021 കാവൽ, 2022 പാപ്പൻ, 2023 ഗരുഡൻ എന്നീ ചിത്രങ്ങൾ മാത്രമാണ് കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ പുറത്തിറങ്ങിയത്. മിക്ക ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാതെയാണ് പ്രദർശനം അവസാനിപ്പിച്ചത്. എന്നിട്ടും പുതിയ ചിത്രങ്ങൾക്കായി അദ്ദേഹം വീണ്ടും സമയം മാറ്റിവെക്കുമ്പോൾ നഷ്ടമാകുന്നത് കേരളം സുരേഷ് ഗോപിയിൽ അർപ്പിച്ച വിശ്വാസമാണ്, പ്രത്യേകിച്ച് തൃശ്ശൂരുകാർ.